ഇനി ഇതിന്റെ അകം ഒന്ന് നോക്കാം എങ്ങനെ ഇരിക്കണമെന്ന്. കണ്ടല്ലേ? ഹായ് കൂട്ടുകാരെ, സെൽമളസിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു റെസിപ്പി നോക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ കൂട്ടുകാരെ? അപ്പോഴിതിനു വേണ്ടി രണ്ട് ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഇങ്ങനെ കുമിച്ച് എടുത്തിട്ടില്ല, അല്ലാതെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ശകലം നെയ്യ് ഇട്ട് കൊടുക്കുക. അപ്പോഴേ രണ്ട് ഗ്ലാസ് പുട്ടുപൊടിക്ക് രണ്ടര ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി മാവ് തട്ടിക്കൊടുക്കുക. ഇവിടെ ഒരു രണ്ട് ഗ്ലാസ് ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് ഏലക്കയും കൂടെ ചതച്ചിട്ട് കൊടുക്കുക. ഇപ്പൊ ശർക്കരയൊക്കെ അവരവരെ താല്പര്യം പോലെ എടുക്കുക, ആവശ്യത്തിന് എടുക്കുക. അഥവാ ബാക്കി വന്നാൽ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമ്മൾ ഇതിനു വേണ്ടി അവല് വേണം. ശർക്കര ഇതേപോലെ ഒരു പാത്രത്തിൽ തട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഗ്യാസ് കത്തി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതുപോലെ കുറച്ച് നെയ്യൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര അരിച്ചൊക്കെ എടുത്താൽ കൊള്ളാം. ഇതിപ്പോ നല്ല ടൈപ്പ് ശർക്കരയാണ്, അതുകൊണ്ടാണ് അരിച്ചെടുക്കാത്തത്. ഇതിലേക്ക് ഇനി അവലൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം എല്ലാം കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല സാധനമല്ല, ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. കണ്ടല്ലേ?